True Indian ലേക്ക് സ്വാഗതം. അങ്ങനെ ചരിത്രം കുറിച്ചിരിക്കുകയാണ് ശുഭാംശു. ബഹിരാകാശ നിലയത്തിൽ ആ പേടകമെത്തിയിരിക്കുന്നു. അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലേക്ക് ഒരു ഇന്ത്യക്കാരൻ ആദ്യമായി കാലെടുത്ത് വയ്ക്കുന്നു. ആക്സിയം ഡോക്കിംഗ് വിജയകരമായി പൂർത്തീകരിച്ചിരിക്കുന്നു. ആക്സിയം ഫോർ ദൗത്യ പേടകം അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലെത്തുകയാണ് ചെയ്തിരിക്കുന്നത്. വ്യാഴാഴ്ച വൈകുന്നേരം നാല് മണിയോടെയാണ് പേടകം നിലയവുമായി ഡോക്ക് ചെയ്തത്. ഇരുപത്തിനാല് മണിക്കൂറിലധികം നീണ്ടുനിന്ന യാത്രയ്ക്കൊടുവിലാണ് സംഘം ബഹിരാകാശ നിലയത്തിലെത്തിയത്. കഴിഞ്ഞ ദിവസം ഉച്ചയ്ക്കായിരുന്നു ശുഭാംശു ശുക്ലയടക്കം നാല് ബഹിരാകാശ സഞ്ചാരികൾ ഉൾപ്പെടുന്ന ഡ്രാഗൺ ബഹിരാകാശ പേടകം സ്പേസ് എക്സിന്റെ ഫാൽക്കൺ നയൻ റോക്കറ്റിന്റെ സഹായത്തോടെ വിക്ഷേപിച്ചത്. ഫ്ലോറിഡയിലെ നാസയുടെ കെനഡി സ്പേസ് സെന്ററിലെ ലോഞ്ച് കോംപ്ലക്സ് മുപ്പത്തിയൊൻപത് എയിൽ നിന്നായിരുന്നു ഈ വിക്ഷേപണം. നാസയുടെ മുൻ ബഹിരാകാശ സഞ്ചാരിയും ആക്സിയം സ്പേസിന്റെ ഹ്യൂമൻ സ്പേസ് ഫ്ലൈറ്റ് ഡയറക്ടറുമായിട്ടുള്ള പെഗ്ഗി വിറ്റ്സണാണ് ഈ ദൗത്യത്തിന്റെ നേതൃത്വം നൽകുന്നത്. ഇന്ത്യൻ സഞ്ചാരി ശുഭാംശു ശുക്ലയാണ് പൈലറ്റ്. ഇന്ത്യയുടെ ഗഗൻയാൻ ദൗത്യത്തിന്റെ കമാൻഡർ കൂടിയാണ് അദ്ദേഹം. ഇതോടെ ബഹിരാകാശത്തെത്തുന്ന രണ്ടാമത്തെ ഇന്ത്യക്കാരനായി വ്യോമസേന ഗ്രൂപ്പ് ക്യാപ്റ്റൻ ശുഭാംശു ശുക്ല മാറി. അതോടൊപ്പം അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലെത്തുന്ന ആദ്യ ഇന്ത്യക്കാരൻ എന്ന റെക്കോർഡും സുവർണ ലിപികളിൽ അദ്ദേഹം എഴുതി ചേർക്കുകയാണ് ചെയ്തിരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ ബഹിരാകാശ യാത്ര നടത്തിയ രാകേഷ് ശർമ്മയാണ് ബഹിരാകാശത്ത് പോയ ആദ്യ ഇന്ത്യക്കാരൻ. ബഹിരാകാശ പേടകം ബഹിരാകാശ നിലയവുമായി ബന്ധിപ്പിക്കുന്ന പ്രക്രിയയാണ് ഇപ്പോൾ പറഞ്ഞ ഡോക്കിംഗ് എന്ന് പറയുന്നത്. ഡോക്കിംഗ് ഉണ്ട്, ഇനി തിരിച്ചു വരുമ്പോൾ അൺഡോക്കിംഗ് വരും. ഡോക്കിംഗ് ആരംഭിക്കുന്നതിന് മുൻപ് ബഹിരാകാശ പേടകവും ബഹിരാകാശ നിലയവും പരിക്രമണ തലത്തിലായിരിക്കണം. ദൗത്യത്തിലെ ഏറ്റവും സങ്കീർണവും ഏറ്റവും വെല്ലുവിളി നിറഞ്ഞതുമായിട്ടുള്ളൊരു പ്രക്രിയ. നടപടിക്രമങ്ങൾ പൂർത്തീകരിച്ച് സംഘം ഉടൻ നിലയത്തിലേക്ക് കടക്കും എന്ന സൂചനയും നൽകി കഴിഞ്ഞു. ബുധനാഴ്ച ഉച്ചയ്ക്ക് പന്ത്രണ്ട് ഒന്നിനായിരുന്നു ആക്സിയം ഫോറിന്റെ യാത്ര തുടങ്ങിയത്. സ്പേസ് എക്സിന്റെ സംഘം പതിനാല് ദിവസം ബഹിരാകാശത്ത് ചിലവഴിച്ച് പരീക്ഷണ നിരീക്ഷണങ്ങളിൽ ഏർപ്പെടും. അതിനുശേഷം തിരികെ ഇന്ത്യയിലേക്ക്.